Mazhamekham അവസാന ഭാഗം. ആറുമാസം കഴിഞ്ഞിരിക്കുന്നു മിത്ര നാട്ടിൽ നിന്ന് വന്നിട്ട്. ഫ്ളാറ്റിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത് കൊണ്ട് അധികം ആരുമായും അവൾക്ക് അടുപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആദ്യമേ അവൾ അങ്ങനെ ആയിരുന്നല്ലോ. അച്ഛനും അമ്മയും ഉണ്ടാക്കിയതെല്ലാം അവൾ ഒരു ചാരിറ്റി ട്രസ്റ്റിന് കൈമാറി. തനിക്കതൊന്നും വേണ്ടെന്ന് തന്നെയായിരുന്നു അവളുടെ തീരുമാനം. സ്വന്തമായിട്ട് ജോലി ചെയ്ത് കാശുകൊണ്ട് ഒരു ഫ്ളാറ്റ് വാങ്ങി അതിലാണ് അവളുടെ താമസം. ഏകാന്തത ഇഷ്ടപ്പെട്ടിരുന്നവൾക്ക് ഇപ്പോൾ ആ ഏകാന്തത അസഹനീയമായി തോന്നാൻ തുടങ്ങിയിരുന്നു. ഫ്ളാറ്റിൽ വേറൊരാളെ കൂടെ വെക്കാൻ തീരുമാനിച്ചു അവൾ. എപ്പോഴെങ്കിലും തമ്മിൽ കാണുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിരിക്കാലോ എന്ന് കരുതി മാത്രം. സൗഹൃദങ്ങളിൽ നിന്നെല്ലാം അകന്നു നിന്നിരുന്നവൾ ഇപ്പോൾ അതെല്ലാം കൊതിക്കാൻ തുടങ്ങിയിരുന്നു. ആരെങ്കിലും താമസക്കാരുണ്ടോന്ന് നോക്കാൻ ഓഫീസിലെ മറ്റുള്ളവരോട് പറയുകയും ചെയ്തു, പുനീതിനോടും. ഒരു ദിവസം മിത്ര ജോലി കഴിഞ്ഞു വരുമ്പോൾ ഫ്ളാറ്റിലെ ആ റൂമിൽ വെളിച്ചമുണ്ട്. അത് കണ്ടതും മനസ്സിലായി പുതിയ ആള് വന്നിട്ടുണ്ടെന്ന്. പുറത്തൊന്നും കാണാത്തത് കൊണ്ട് പിന്നെ പരിചയപ്പെടാമെന്നും കരുതി. ഫ്രഷായി കഴിഞ്ഞൊരു കോഫി ഇട്ടുകൊണ്ട് ബാൽക്കണിയിൽ പോയി നിന്നു അവൾ. പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് പതിയെ കോഫി കുടിച്ചുകൊണ്ടിരിക്കെ അടുത്തായി ഒരു നിഴലനക്കം. ഒപ്പം മുഴക്കമുള്ള ശബ്ദത്തിൽ ഒരു ഹായ് പറച്ചിലും. പരിചിതമായ ആ ശബ്ദം, ഒപ്പം അവൾക്ക് ചിരപരിചിതമായ ആ പെർഫ്യൂം ഗന്ധം. ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി തന്റെ അടുത്ത് നിൽക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ധ്രുവ്! അറിയാതെ ആ പേര് അവളുടെ നാവിൽ നിന്നും വീഴെ ആ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. പൂർണ്ണ ആരോഗ്യവാനായി രണ്ട് കാലിൽ തന്റെ മുന്നിൽ നിവർന്നു നിൽക്കുന്നവനെ കാണെ അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. പണ്ടത്തെ ധ്രുവ് തന്നെയായി മാറിയിരുന്നു അവൻ. ധ്രുവ് വീണ്ടും വിളിച്ച് മുഴുവനാക്കും മുന്നേ അവളെ വലിച്ച് ബലമായി ചുവരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ അധരങ്ങളെ കവർന്നെടുത്തിരുന്നു അവൻ. മിത്രയുടെ കയ്യിലുണ്ടായിരുന്ന കോഫി മഗ് നിലത്ത് വീണ് ചിന്നിച്ചിതറി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ബലമായി അവളെ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ കടിച്ചു വലിക്കാൻ തുടങ്ങി. അവന്റെ ദേഷ്യവും സങ്കടവുമെല്ലാം അതിൽ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. മിത്രയ്ക്ക് ദേഹം വേദനിക്കാൻ തുടങ്ങിയിരുന്നു. ഒന്ന് കുതറാൻ പോലും സമ്മതിക്കാതെ മുറുകെ പിടിച്ചിരുന്നു അവനവളെ. എങ്കിലും ഒന്ന് കുതറിയതും അവളുടെ അരക്കെട്ടിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേഹത്തേക്ക് അമർത്തി ധ്രുവ് അവളെ.
എങ്കിലും അവളുടെ അധരങ്ങളെ അവൻ മോചിപ്പിച്ചില്ല. ഒരുതരം വാശിയോടെ അവളുടെ ചൊടികളെ നുകർന്നുകൊണ്ടിരുന്നു അവൻ. നോവുന്നുണ്ടെങ്കിലും സുഖമുള്ളൊരു നോവായിരുന്നു മിത്രയ്ക്കത്. അവളുടെ കൈകൾ അവന്റെ തോളിൽ മുറുകി. അതിൽ ലയിച്ചു പോയിരുന്നു അവൾ. കണ്ണുകൾ മെല്ലെ കൂമ്പിയടഞ്ഞു. ഇടയ്ക്ക് ചുംബനത്തിന്റെ തീവ്രതയേറുമ്പോൾ കൈവിരലുകൾ അവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. വായിൽ ഇരുമ്പിന്റെ ചുവ കലർന്നിട്ടും അവൻ വിട്ടില്ല. ശ്വാസമെടുക്കാൻ കഴിയാതെ മിത്ര അവനെ ഒന്ന് തള്ളിയതും അവളുടെ ചൊടികളെ വിട്ട് അവളെ രൂക്ഷമായി നോക്കിയവൻ. അറിയാതെ മിത്രയുടെ തല താഴ്ന്നു. അവന്റെ കോപം നേരിടാൻ കഴിയുന്നില്ല. അതേസമയം തന്നെ അവളെ കൈകളിൽ കോരിയെടുത്തിരുന്നു ധ്രുവ്. പകച്ചുകൊണ്ട് അവൾ നോക്കിയപ്പോഴേക്കും അവളെയും കൊണ്ട് അവൻ അവന്റെ റൂമിലേക്ക് കടന്ന് ബെഡിലേക്കിട്ടിരുന്നു അവളെ. പകപ്പോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് തന്റെ അടുക്കലേക്ക് വരുന്നവനെ കാണെ ഭയന്നു പോയിരുന്നു മിത്ര. അവൾക്ക് തെന്നി മാറാൻ കഴിയുന്നതിന് മുൻപ് തന്നെ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞിരുന്നു അവൻ. ധ്രുവ്, വേണ്ട! വാക്കുകൾ ചിതറിപ്പോയിരുന്നു അവളുടെ. തന്നിലേക്ക് അടുത്തു വരുന്ന അവന്റെ മുഖം കാണെ കണ്ണുകൾ ഇറുകെ പൂട്ടി അവൾ. നെറ്റിയിലായി ഒരു നനുത്ത ചുംബനമേൽക്കെ അവൾ ചുണ്ടുകൾ വിതുമ്പി. തന്റെ കവിളിൽ നനവ് പടരുന്നതറിഞ്ഞ് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ മുഖത്തിനു മുന്നിൽ കരഞ്ഞു കലങ്ങിയ ആ കടുങ്കാപ്പി മിഴികൾ മിത്രയ്ക്ക് ഹൃദയം പറഞ്ഞു പോകും പോലെ വേദനിച്ചു. അവൾ കണ്ണു തുറന്നു നോക്കി അവളുടെ മുഖമാകെ ചുംബനം കൊണ്ട് മൂടിയിരുന്നു അവൻ. അവന്റെ കണ്ണുനീർ മുഖമെല്ലാം പടരുന്നു. ധ്രുവ്, കരയല്ലേ, കരയല്ലേ ധ്രുവ്. കണ്ണീരോടെ വേദനയോടെ അവന്റെ മുഖം പിടിച്ചെടുത്ത് ആ കവിളിൽ കൈ ചേർത്ത് അവൾ പറയെ അവളുടെ കൈ പിടിച്ചെടുത്ത് ചുംബിച്ചിരുന്നു അവൻ. മിത്ര, ഡീ, നിനക്ക് നിനക്കെന്നെ വേണ്ടേടി? ഇടറിയ ശബ്ദത്തിൽ അവൻ ചോദിക്കെ പൊട്ടിക്കരഞ്ഞിരുന്നു മിത്ര. അവളുടെ തോളിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നുകൊണ്ട് അവനും കരയവേ മിത്രയുടെ കൈകൾ അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ധ്രുവ് എന്റെയാ, എന്റെ മാത്ര. അവളുടെ ചുണ്ടുകൾ അപ്പോൾ മൊഴിഞ്ഞിരുന്നു. നിന്നെ എനിക്ക് വേണം ധ്രുവ്, നീ എന്റെയാ, എന്റെയാ, എന്റെ മാത്ര. അവളുടെ ചുണ്ടുകളിൽ നിന്ന് തുടരെ തുടരെ ആ വാക്കുകൾ വീണുകൊണ്ടിരിക്കെ അവൻ അവളെ തല ഉയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകളിൽ പുഞ്ചിരിയോടെ തന്റെ ചുണ്ടുകൾ അമർത്തി ധ്രുവ്. പിന്നെ എന്തിനാ പെണ്ണെ എന്നെ വിട്ടിട്ട് പോകുന്നത്? അവൻ ചോദിക്കെ മറുപടിയില്ലാതെ അവൾ കണ്ണീർ വാർത്തു. മിത്ര, ഇനി ഇങ്ങനെ കരയല്ലേ? എനിക്ക് വേണ്ടി ഒരുപാട് കണ്ണീരൊഴുക്കി ഈ മിഴികൾ ഇനി നിറയാൻ പാടില്ല. അവൻ പറയെ കണ്ണുനീരിനിടയിലും അവൾ പുഞ്ചിരിച്ചു. അവളുടെ നെറ്റിയിൽ അവൻ അരുമയായി ഒന്ന് ചുംബിച്ചു.
പിന്നെ അവളിൽ നിന്നും നീങ്ങി ബെഡിൽ മലർന്നു കിടന്നു. അവന്റെ നെഞ്ചിലേക്കായി തല ചേർത്ത് വെച്ച് കിടന്നു മിത്ര. അവളെ ചേർത്ത് പിടിച്ചു ധ്രുവ്. മൗനമായി നിമിഷങ്ങൾ നീങ്ങി. അവന്റെ ഹൃദയതാളം ശ്രവിച്ചു കിടക്കെ അവൾക്ക് ഇതുവരെ തോന്നാത്ത സുരക്ഷിതത്വം തോന്നുന്നുണ്ടായിരുന്നു, സമാധാനവും. അവളുടെ നെഞ്ചിന്റെ ആളൽ ഒഴിഞ്ഞു മാറിയതുപോലെ. എങ്ങനെയാ ധ്രുവ് ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞേ? അതുവരെ ഉണ്ടായിരുന്ന നിശബ്ദതയെ അവസാനിപ്പിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇവിടെ മിത്രയെ കണ്ടുപിടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവളുടെ മുൻ ഭർത്താവ് പുനീത് ശർമ്മയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായില്ല. ചിരിയോടെ അവൻ പറയെ അവളുടെ മിഴികൾ വിടർന്നു. പുനീതാണോ ധ്രുവിനെ ഇവിടേക്ക് എത്തിച്ചേ? ഉം, ഒരാഴ്ചയായി ഞാൻ വന്നിട്ട്. അലന്റെ കസിന്റെ വീട്ടിലായിരുന്നു. അതിനിടയിൽ നിന്നെ അന്വേഷിച്ചിറങ്ങി. പുനീതിനെ കണ്ടെത്തി അയാളോട് മിത്ര എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നോട് ചോദിച്ചു ധ്രുവല്ലേന്ന്. എന്നെപ്പറ്റി ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? ഉം, പുനീതിനറിയാം. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ധ്രുവിനെപ്പറ്റി കേൾക്കുന്നതല്ലേ. ഞാൻ ധ്രുവിന്റെ കൂടെ ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പുനീതാണ്. Thanks to him. Puneeth കാരണമല്ലേ എനിക്ക് എൻ്റെ മിത്രയെ കിട്ടിയത്. ചിരിയോടെ ധ്രുവ് പറയെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു മിത്ര. ഞാനും thanks പറയുന്നത് പുനീതിനോടാണ് ധ്രുവ്. ഇന്ന് കാണുന്ന മിത്ര അത് പുനീതിന്റെ സപ്പോർട്ടിൽ ഉയർത്തെഴുന്നേറ്റവളാണ്. ആളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അതെനിക്ക് ഓർക്കാൻ കൂടെ വയ്യ ധ്രുവ്. അവൾ പറയെ അവളെ തന്നിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു ധ്രുവ്. ദൈവത്തിന്റെ തീരുമാനം അത് മിത്ര ധ്രുവിനുള്ളതാണെന്നാണ്, മിത്രയുടേതാണ് ധ്രുവെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മിത്ര നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൻ പറയെ അവളൊന്ന് മൂളി. മുത്തശ്ശി മരിച്ചത് അറിഞ്ഞിരുന്നോ ധ്രുവ്? കുറച്ചു കഴിഞ്ഞ് അവൾ ചോദിച്ചതും അവന്റെ മുഖം മങ്ങി. ഉം, പക്ഷെ ഞാൻ എത്തുമ്പോഴേക്കും ഒക്കെ കഴിഞ്ഞിരുന്നു, കാണാൻ കഴിഞ്ഞില്ല. ധ്രുവ് വന്നിരുന്നോ അവിടെ? അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. ഉം, വന്നിരുന്നു. പക്ഷെ നീ എന്നെ കണ്ടില്ല മിത്ര. നിന്റെ അടുക്കൽ വന്നപ്പോ നീ ഉറങ്ങുമായിരുന്നു. മുത്തശ്ശിയുടെ വേർപാടിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന നിനക്കെന്റെ ആ രൂപവും കൂടെ കാണുമ്പോൾ സഹിക്കില്ലെന്ന് തോന്നി. അതാ തിരിച്ചു പോയത്. അപ്പോഴും ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് നിന്നെ എൻ്റെ കൂടെ കൂട്ടാ എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ നീ വന്നില്ല. മിത്രയുടെ നെഞ്ച് വിങ്ങി. സോറി ധ്രുവ്, ഞാൻ ഞാൻ എൻ്റെ ധ്രുവിനെ ഒരുപാട് വേദനിപ്പിച്ചു. ഞാൻ കാരണം. സാരയില്ല പെണ്ണേ, എന്തായാലും നീ അനുഭവിച്ചതിൻ്റെ അത്രയൊന്നും വരില്ല ഇത്. നീ ഇങ്ങോട്ട് തിരിച്ചു പോന്നു എന്നറിഞ്ഞപ്പോ പിന്നെ വാശിയായിരുന്നു, ഇനി പൂർണ്ണ ആരോഗ്യത്തോടെ അല്ലാതെ നിന്റെ മുന്നിൽ വന്ന് നിൽക്കില്ലെന്ന്. അപ്പോ എൻ്റെ മുന്നിൽ നിന്ന് ഓടാൻ തുടങ്ങിയ എനിക്ക് നിന്നെ പിടിച്ചു നിർത്താലോ.
പകുതി കളിയായും പകുതി കാര്യമായും അവൻ പറയെ അവൾ പ്രണയത്തോടെ അവന്റെ മുഖം മുഴുവൻ തന്റെ ചുണ്ടുകൾ അമർത്തിയിരുന്നു. പിന്നെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് അവനെ മുറുകെ ചുറ്റിപ്പിടിച്ചു കിടന്നു. മിത്ര, ഉം, നിനക്ക് എൻ്റെ കൂടെ ഒരു രാത്രി വേണ്ടേ? അവൻ ചോദിക്കെ ഞെട്ടിക്കൊണ്ട് തല ഉയർത്തി നോക്കി അവൾ. അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി. അവളിൽ നാണം വിരിഞ്ഞു. അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവൾക്ക് മുകളിലായി അവൻ വന്നു. ഈ രാത്രി നമുക്ക് കടമെടുക്കാല്ലേ, എന്നെന്നും നമുക്ക് ഓർമ്മിക്കാനായി? പ്രണയത്തോടെ അവൻ ചോദിക്കെ നാണത്താൽ അവളുടെ കവിളുകൾ ചുവന്നു. അവന്റെ നോട്ടം അവളുടെ ചുവന്ന ചുണ്ടിലേക്കായി. തന്റെ ചുണ്ടിനാൽ ചുവന്നവ. അവനിൽ പ്രണയം നിറഞ്ഞു. അതിലേക്ക് അവൻ മുഖമടുപ്പിക്കെ അവളുടെ കണ്ണുകൾ തനിയെ അടഞ്ഞു. അവളെ നോവിക്കാതെ അവളുടെ ചുണ്ടുകളെ നുകരവെ അവളുടെ കൈകൾ അവനെ ചേർത്ത് പിടിച്ചു. ശ്വാസം പോലും ഒന്നായിക്കൊണ്ട് പരസ്പരം മത്സരിക്കെ തങ്ങളുടെ വികാരങ്ങൾ മാറുന്നത് അവർ അറിയുന്നുണ്ടായിരുന്നു. അവരുടെ ശ്വാസത്തിന്റെ ഗതി മാറി. അവന്റെ വിരലുകൾ അവളിൽ പലതും അറിയാൻ ആഗ്രഹിച്ചു. അവനെ തന്നിലേക്ക് ചേർത്ത് കിടത്താൻ അവളും. അവന്റെ ചുണ്ടുകൾ അവളിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി അലഞ്ഞു. അവളുടെ ശ്വാസഗതി ഉയർന്നു. ഇരുവർക്കും പുതിയ അനുഭവങ്ങളായിരുന്നു ഇതെല്ലാം. തങ്ങളുടെ പ്രണയത്തിന് തടസ്സമായതെല്ലാം അവരിൽ നിന്നും അടർന്നു വീണു. ധ്രുവ് അവന്റെ മിത്രയിൽ ചേർന്നലിഞ്ഞു. അവൾക്കൊരു ചെറു നോവ് സമ്മാനിച്ചുകൊണ്ട് തന്റെ മിത്രയെ എന്നേക്കുമായി ധ്രുവ് സ്വന്തമാക്കി. മിത്രയിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീണു പൊഴിഞ്ഞു. താൻ തന്റെ ധ്രുവിന്റെ സ്വന്തമായ ആ രാത്രിയെ അവൾ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. ഇനി വരും രാത്രികളെയും. മിത്രയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി ധ്രുവ്. അവൾ അപ്പോഴേക്കും അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. I love you Dhruv. അവളിൽ നിന്നും നാണത്തോടെയുള്ള വാക്കുകൾ കേട്ടതും അവനിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചു Dhruv. Love you too Mitra. ഈ രാത്രി മാത്രമല്ല, ഇനി വരും രാത്രികളെല്ലാം നമ്മുടേതാണ്, നമ്മുടേത് മാത്രമാണ്. You are not a unwanted child. നീ ജനിച്ചത് എനിക്ക് വേണ്ടിയാണ് മിത്ര, ഈ ധ്രുവിന് വേണ്ടി മാത്രം. അവൻ മന്ത്രിക്ക് അവനെ മുറുകെ പുണർന്നു മിത്ര. ഒരു വർഷത്തിന് ശേഷം കേരളത്തിലെ ഒരു ഹോസ്പിറ്റൽ. ലേബർ റൂമിന് മുൻപിൽ അക്ഷമയോടെ നിൽക്കുകയാണ് ധ്രുവിന്റെ അച്ഛനും അമ്മയും. അലനും പല്ലവിയും മിത്രയുടെ വല്യച്ഛനും വല്യമ്മയും എല്ലാവരും ഉണ്ട്. കുറച്ചു കഴിഞ്ഞതും ലേബർ റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങി ധ്രുവ്. അവന്റെ കയ്യിൽ ഇളം റോസ് നിറത്തിലെ ടർക്കിയിൽ പൊതിഞ്ഞ് ഒരു മാലാഖ കുഞ്ഞ്. പെൺകുട്ടിയാണ് അച്ഛാ. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ പറയെ എല്ലാവരിലും സന്തോഷം നിറഞ്ഞു.
കുഞ്ഞിനെ കൊഞ്ചിക്കാനുള്ള തിരക്കിലായിരുന്നു എല്ലാവരും. അപ്പോഴും അക്ഷമയോടെ ധ്രുവ് കാത്തുനിന്നത് മയക്കം വിട്ട് തന്റെ മിത്ര വരുന്നത് കാത്തായിരുന്നു. അന്ന് യു എസിൽ നിന്നും ഒരാഴ്ചയ്ക്ക് ശേഷം തിരികെ വന്നു ഇരുവരും. മിത്ര അവിടുത്തെ ജോബ് ഉപേക്ഷിച്ചിരുന്നു. അന്ന് തന്നെ അമ്പലത്തിൽ വെച്ച് മിത്രയെ താലികെട്ടി ആധികാരികമായി സ്വന്തമാക്കി ധ്രുവ്. പിന്നീട് അവരുടെ പ്രണയത്തിന്റെ നാളുകളായിരുന്നു. യു എസിലെ ദിനങ്ങളെക്കാൾ ആഘോഷമാക്കി അവർ ഓരോ ദിവസവും. മിത്ര ഒരു I T കമ്പനിയിൽ ജോയിൻ ചെയ്തു. ധ്രുവ് കോളേജിൽ പ്രൊഫസറായും. ധ്രുവിന്റെയും അവന്റെ മാതാപിതാക്കളുടെയും സ്നേഹത്തിൽ മിത്ര മാറുകയായിരുന്നു. അവളുടെ ദുഃഖഭാവം പൂർണ്ണമായും ഒഴിഞ്ഞു. അവളിൽ സദാ പുഞ്ചിരി വിരിഞ്ഞു. അവർക്കായി സൗഹൃദം ചൊരിഞ്ഞുകൊണ്ട് അലനും പല്ലവിയും മാറിമറിഞ്ഞ വിധിയാൽ ഒന്നിച്ചു ചേർന്നവർ. തനിക്കിതുവരെ കിട്ടാത്ത സ്നേഹം വാരിക്കോരി നൽകുന്ന ധ്രുവിന്റെ കുടുംബത്തെയും മിത്ര ഒരുപാട് സ്നേഹിച്ചു. ആരോരുമില്ലാതിരുന്ന ഒരുവൾക്ക് ഇന്ന് സ്നേഹിക്കാൻ അവൾക്കു ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. ഒരു തരി സ്നേഹത്തിനു വേണ്ടി കൊതിച്ചിരുന്ന മിത്ര ഇപ്പോൾ ഒരുപാട് സ്നേഹമുള്ളവരുടെ ഇടയിലാണ്. ഇപ്പോൾ അവൾക്ക് സ്നേഹിക്കാൻ ധ്രുവിനൊപ്പം അവൻ അവൾക്ക് സമ്മാനിച്ച ഒരു കുഞ്ഞു മാലാഖയും. മയക്കമിട്ടെഴുന്നേറ്റ മിത്ര തിരഞ്ഞത് അവനെയായിരുന്നു, തന്റെ പ്രാണനെ, ധ്രുവിനെ. ഒരു പുഞ്ചിരിയോടെ തനിക്കരികിൽ ഇരിക്കുന്നവനെ കാണെ അവളിലും പുഞ്ചിരി വിരിഞ്ഞു. തങ്ങളുടെ കുഞ്ഞിനെ മിത്രയുടെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ഒന്ന് ചുംബിച്ചു ധ്രുവ്. മിത്ര, പ്രണയത്തോടെ അവൻ വിളിച്ചു. എന്റെ ചോരയിലൊരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് പറഞ്ഞില്ലേ നീ? ഡാ നമ്മുടെ മോള്. അവൻ പറഞ്ഞതും അവൾ വാത്സല്യത്തോടെ തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ഇനിയും തരാട്ടോ. കുസൃതിയോടെ അവളുടെ കാതിൽ പതിയെ പറഞ്ഞവനെ കുറുമ്പോടെ നോക്കിയവൾ പിന്നെ പുഞ്ചിരിച്ചു. അവനായി ഒരിക്കലും അവസാനിക്കാത്ത പ്രണയം അവളുടെ കണ്ണിൽ വിടരവേ അവനിലും പുഞ്ചിരിയായിരുന്നു. തന്റെ മിത്രയോടുള്ള ഒരിക്കലും നിലയ്ക്കാത്ത പ്രണയത്തിൽ ചാലിച്ച മനോഹരമായ പുഞ്ചിരി. പുറത്ത് പെയ്യാൻ വെമ്പി നിന്നിരുന്ന മഴമേഘം പതിയെ മഴയായി ഭൂമിയിലേക്ക് പതിക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ധ്രുവിന്റെയും മിത്രയുടെയും കഥ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ കുറിക്കണേ.